ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിനിക്സ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡോറെമോനെയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് ഡോറെമോൻ്റെ പേര് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോറെമോനെ ഇത്തവണ അപ്പം എന്തിനാണ് വെറുതെ പിള്ളേരെ പറ്റിക്കുന്നത്, ഒന്നാമത് വീഡിയോസൊക്കെ കുറവാണ്, അപ്പോൾ പിന്നെ പിള്ളേരെ പറ്റിക്കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഡോറെമോനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഡോറെമോൻ്റെ കളേഴ്സ് അതാദ്യം എടുത്തു. അപ്പം കക്ഷിയുടെ ആ വാൾപേപ്പർ കിട്ടിയിരിക്കുന്ന ഞാൻ ആദ്യം കാണിച്ച ആ പിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ക്യാരക്ടേഴ്സ് നമുക്കിവിടെ ചെയ്തെടുക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ ഇതേ ഡോറെമോൻ്റെ കൂടെ നമ്മൾ നോബി നോബി നോബിത അങ്ങനെ എന്തോ പേരുള്ള ഒരു ക്യാരക്ടർ കൂടെ ഉണ്ട് കേട്ടോ. മെയിനായിട്ടുള്ളൊരു കുട്ടിയുണ്ടല്ലോ, കക്ഷിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇവൻ്റെ കൃത്യമായിട്ടുള്ള പേരുകളും ഒന്നും ഒരു പിടുത്തമില്ല കേട്ടോ. ഈ പിള്ളേർ പറയുന്ന ഓരോരോ പേരുകൾ വെച്ച് നമ്മളിത് ചെയ്തെടുക്കുക. പിന്നെ അറിയാവുന്ന കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുറച്ച് കാർട്ടൂൺസൊക്കെ ഉണ്ടായിരുന്നു, അത് വെച്ചായിരുന്നു മുമ്പൊക്കെ ഓടിച്ചിരുന്നത്. അപ്പോൾ ഇത് ഈ ഡോറെമോൻ്റെ ഏതെങ്കിലും ബെൽറ്റും ഒക്കെ വെച്ച് നമ്മളിപ്പം സെറ്റാക്കി, നമ്മളെല്ലാ തവണയും ചെയ്യുന്ന പോലെ തന്നെ ബോഡി പാർട്ട് ആദ്യം സെറ്റാക്കിയിട്ട് ബോഡി ഫുള്ളാക്കിയിട്ട് പിന്നെ നമ്മൾ ഹെഡ് പോർഷൻ സെറ്റാക്കുവാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ആദ്യം ഇനി നമുക്ക് കൈയും കൂടി ചെയ്തെടുക്കാനുണ്ട്. കൈ കൂടെ വെച്ച് ഒരു കൈ ഇങ്ങനെ മടക്കി കുത്തി വെച്ചേക്കുന്നു, മറ്റേ കൈ നമ്മൾ നേരെ വെച്ചേക്കുന്നു. പിന്നെ ദേണ്ട ഫേസ് കണ്ടോ, ഹെഡിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണ് കക്ഷിയുടെ ദേ ഇങ്ങനെയാണ്. നമ്മൾ പടമൊക്കെ വരയ്ക്കുമ്പോഴും അല്ലെ കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നത് ഇതുകൊണ്ടാണല്ലോ ഡോറെമോന്. അപ്പം അങ്ങനെ അതേണ്ട ആ കക്ഷിയുടെ അതെല്ലാം ചെയ്തെടുത്തു. പിന്നെ പൂച്ചയുടെ കൂട്ട് തന്നെ ഇത് ആ ഒരു തരം പൂച്ചയാണല്ലോ, പിന്നെ രണ്ട് പൂച്ചക്കൂട് പോലത്തെ സാധനങ്ങളൊക്കെ വെച്ച് ചിറിയൊക്കെ ഇങ്ങനെ വെച്ച് നടുക്കൊരു മൂക്കിൻ്റെ ചുമന്ന കളർ കൊണ്ട് കൊടുത്ത് സെറ്റാക്കി. പിന്നെ ഒരു തൊപ്പി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചിരുന്ന പിക്കിനകത്ത് വലിയ സ്റ്റൈലായിട്ട് നിൽക്കുന്ന പിക്കായിരുന്നത് കൊണ്ട് രണ്ട് പേർക്കും തൊപ്പി ഉണ്ടായിരുന്നു, മറ്റേ ടൂറിസ്റ്റുകളുടെ തൊപ്പി പോലത്തെ. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടെ വെച്ചിട്ട് നമ്മുടെ തല ആ കമ്പിക്കകത്തോട്ട് കയറ്റി എപ്പോഴും ചെയ്യുന്ന പോലെ സെറ്റാക്കി എടുത്ത് ഡോറെമോനെ. ഇനി അടുത്ത നോബി നൊബ്ദ എന്ന് പറഞ്ഞ ആ കക്ഷിയാണ് കേട്ടോ. അപ്പോൾ ദേ ഡോറെമോൻ്റെ ഒരു മണിയും കൂടെ നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പിക്കിനകത്ത് മണിയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അതും കൂടെ കെട്ടിക്കൊടുത്തു. അപ്പോൾ എങ്ങനെയുണ്ട് കക്ഷി? ഇനി അടുത്ത ആൾ അടുത്ത ആളെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ഒരു യെല്ലോ കളറായിരുന്നു. പിന്നെ ഒരു നീല കളറിലെ ഒരു ട്രൗസർ, ആ നിക്കർ അങ്ങനെ പറയാം. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് കക്ഷിയുടെയും കൈ ഞാൻ മടക്കിയായിരുന്നു വെച്ച് കൊടുത്തിരുന്നത്. ഫുൾ കൈ ആയിരുന്നു ടീഷർട്ടിൻ്റേത്, അതുകൊണ്ട് തന്നെ മടക്കി വെച്ച് കൊടുത്തു. അത് ഫുള്ളായിട്ട് യെല്ലോ തന്നെ കൊടുത്തു. പിന്നെ വേണ്ടേ ഈ നിക്കർ അങ്ങോട്ട് വെച്ച് കൊടുത്തു. നമ്മുടെ ക്രാഫ്റ്റിംഗ് കമ്പി കയറ്റിയിട്ടുണ്ട്. പിന്നെ കാലിൻ്റെ കുറച്ച് ഭാഗം കാണും. പിന്നെ മറ്റേ ഷൂസ് ഉണ്ടല്ലോ, ഈ മേള് വരെയുള്ള ഈ പണിയെടുക്കാൻ പോകുന്നവർ പോച്ച പറിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തെ ഷൂസ് ഉണ്ടല്ലോ നമ്മുടെ നാട്ടിലതൊക്കെ, ആ അതൊക്കെ പോലത്തെ ഷൂസൊക്കെ ഇടിയിച്ചു. പിന്നെ കൈയൊക്കെ ഒന്ന് മടക്കി ആ കൈപ്പത്തിയുടെ അവിടെ ഒക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ ഫേസാണ് കേട്ടോ. ഫേസിൻ്റേത് എനിക്കൊരു ചെറിയ അമളി പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഫേസിൻ്റെ താഴത്തെ ഭാഗമുണ്ടല്ലോ, താടിയുടെ ഏരിയ ഒന്ന് കുറഞ്ഞു പോയി. കുറച്ചുകൂടെ എനിക്ക് വെക്കണമായിരുന്നു. അപ്പോൾ എന്നാലും വലിയ കുഴപ്പമില്ലാത്ത സംഗതി കിട്ടി. അതേ ഇങ്ങനെ സംഗതിയെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്.
പിന്നെ ദേ ഇങ്ങനെ അത്ര ഇടയ്ക്ക് സെറ്റാക്കി എടുത്തു. എന്നാലും കണ്ടോ ആ താടിയുടെ ആ ഭാഗം ക്രാഫ്റ്റിംഗ് കമ്പിക്കകത്തോട്ട് കയറ്റുമ്പോഴത്തേനും കിട്ടത്തക്കവണ്ണം ഇല്ലാതെയുണ്ട്. കാരണം ഈ സ്കാർഫ് പോലൊരു ഐറ്റം ഉണ്ട് ആ പിക്കിനകത്ത്. അപ്പോൾ ആ പിക്കൂട് പിക്കിൻ്റെ അനുസരിച്ച് വെച്ചപ്പോൾ ഇതിൻ്റെ താടി കാണാതെ വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ബെൽച്ചാൻ അത് ഇതും പറയുന്നുണ്ടേ. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ഐറ്റം ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നിടം വരെ ടാറ്റാ.